പടവലം, കുക്കുംബർ, ട്രൈലിംഗ് ടൈപ്പ് പടർന്നു കയറുന്ന എല്ലാത്തിനെയും നമ്മൾ എന്താ പറയുന്നത്? വെള്ളരി വർഗമാണ് പറയുന്നത്. അപ്പൊ ഒന്ന് കൈപിടിച്ചോ, ഒന്ന് വെള്ളരി വർഗം, രണ്ട് മുളക് വർഗം, അതിന് സൊളാനേസിയ, അസ്ട്രേസിയ എന്നൊക്കെ നമ്മൾ പറയും. മുളക് വർഗത്തിന് ഏതൊക്കെയാണ്? തക്കാളി മുളക് വർഗമാണ്, വഴുതന മുളക് വർഗമാണ്, ഒക്കെ ഒരു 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 കുടുംബത്തിൽപ്പെട്ടതാണ്. പിന്നെ മുളക്, ക്യാപ്സിക്കം, ഇതെല്ലാം മുളക് വർഗമാണ്. അപ്പോൾ പച്ചക്കറി എന്ന് പറയുന്നതിൽ നാലെണ്ണത്തിൽ ഒന്ന് പറഞ്ഞു, ഒന്ന് നമ്മുടെ കുക്കുംബറ്റേസി എന്ന് പറയുന്ന നമ്മുടെ വെള്ളരി വർഗം, രണ്ട് മുളക് വർഗം, സ്പീഡ് നമുക്ക് സമയമില്ല, മൂന്ന് ഇലക്കറികൾ. എന്താ ഇലക്കറികളുടെ പ്രത്യേകത? ഇലക്കറികൾ എന്ന് പറഞ്ഞത് നമ്മുടെ ഓരോ ഋതുക്കളിലും വിളയുന്ന പച്ചക്കറികൾ. ഒരു ഋതു എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ പ്രപഞ്ചത്തിന്റെ സകല എല്ലാത്തിനെയും സ്വാംശീകരിച്ച് നമുക്കൊരു ഒരു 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 ഭക്ഷണമാക്കി, നമുക്കൊരു ഊർജമാക്കി തരികയാണ്, ഒരു ചാർജാക്കി തരികയാണ്. ഈ ചാർജ് ചാക്രീകരണം ചെയ്യണം, അത് മറ്റൊന്നായിട്ട്, അത് മറ്റൊന്നായിട്ട് ചാക്രീകരണം ചെയ്യണം. ആ പ്രക്രിയയിലാണ് ഈ ഭൂമിയിൽ, ഈ സൗരയൂഥത്തിൽ, ഈ ഭൂമിയിൽ നമുക്ക് ജീവൻ നിലനിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മൂന്ന് ഇലക്കറികൾ. അതാണ് ഈ ഒരു ഋതുക്കളിൽ ഓരോ ഋതുക്കളിൽ ഇപ്പോൾ അടുത്ത മാസം മുതൽ ചീര, കേഞ്ചീര, ക്യാബേജ്, ഇതെല്ലാം നമുക്ക് ഇലക്കറികളാണ്. ഇതൊക്കെ നമുക്ക് ഒത്തിരി ഇലക്കറികളുണ്ട്. ഓരോ ഋതുക്കളിലും വിളയുന്ന ഒത്തിരി എന്താ പറയുക, ആനക്കൊഴുപ്പ, കൊഴുപ്പ വിഭാഗത്തിലാണ്, ഇതെല്ലാം നല്ല ഇലക്കറികളാണ്. ഇനി അത് മൂന്നാമത്തേത്. നാലാമത്തേതാണ്, നാലാമത്തെ വേരുവർഗം. ഏതാണ് വേരുവർഗം? എല്ലാം വേരുവർഗം. അപ്പോൾ ചോദിക്കും, സാറല്ലേ നേരത്തെ പറഞ്ഞ കപ്പയും കാച്ചിലും ഒക്കെ കിഴങ്ങ് വർഗമാണെന്ന്. അപ്പൊ പിന്നെ ഇതേ പറയുന്ന വേരുവർഗം, അത് കിഴങ്ങ് വർഗമാണ്, അത് ട്യൂബറാണ്. വേരുവർഗം എന്ന് പറയുന്നത് നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട്, റാഡിഷ്, ഇതൊക്കെയാണ് വേരുവർഗം എന്ന് പറയുന്നത്. അതും പച്ചക്കറികളിൽ പെട്ടതാണ്. ഇത് നാലും ചേർന്നാണ് പറയുന്നത്. അതല്ല അപ്പൊ ചോദിക്കും, വാഴത്തൊടുപ്പൻ അതേ പച്ചക്കറിയാണ്, സംശയമൊന്നുമില്ല. മുരിങ്ങക്ക പച്ചക്കറിയാണ്, സംശയമില്ല. മുരിങ്ങയില പച്ചക്കറിയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ നാല് വിഭാഗത്തിനെ നമ്മൾ എളുപ്പം ക്ലാസ് എടുക്കാനായിട്ട് എളുപ്പത്തിന് ഇത് പറയുന്നു. മറ്റതും പച്ചക്കറിയാണ്. അപ്പൊ ഈ പച്ചക്കറികൾക്കാണ് എന്തുള്ളത്? ഈ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളിലുണ്ടാകുന്ന, നേരത്തെ തീ കത്തുമ്പോൾ പുകയുണ്ടാകുന്നു അല്ലേ, മറ്റേ ഇത് ചെയ്യുമ്പോൾ ഇതുണ്ടാകുന്നു അല്ലേ, അപ്പോൾ ഒരു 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 ഇതുണ്ടാകുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ ഭക്ഷണം ദഹിപ്പിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഓക്സിഡൈസിങ് സ്ട്രെസ് ഉണ്ടാകുമെന്ന് പറഞ്ഞു അല്ലേ, ഫ്രീ റാഡിക്കൽ അല്ലേ. അതിനെ ഇല്ലാതെയാക്കാൻ നമുക്ക് ആന്റി ഓക്സിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്നത് ഒന്ന് പച്ചക്കറികളാണ്. ആ പച്ചക്കറികൾ നാല് വിഭാഗം. ആ പച്ചക്കറിക്ക് ഏതെങ്കിലും പച്ചക്കറി കഴിച്ചാൽ മതിയോ? ഏതെങ്കിലും പച്ചക്കറി കഴിച്ചാൽ പോരാ. എന്തുണ്ടായിരിക്കണം? അത് പ്രാദേശികത്വം ഉണ്ടാകണം. എന്താണ് പ്രാദേശികത്വം? ഇവിടെ നാം ജീവിക്കണ എവിടെയാണ്? തമിഴ്നാട്ടിലെ കാലാവസ്ഥയിലല്ല, അല്ലെങ്കിൽ ആന്ധ്രയിലെ കാലാവസ്ഥയിലല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ കാലാവസ്ഥയിലല്ല. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അവിടത്തെയാണ്. ഇവിടെ കിടക്കുന്നു അല്ലേ, കൂറ് ഇവിടെയും ചോറ് അവിടെയും എന്നൊക്കെ പറഞ്ഞ മാതിരിയാണ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ടെമ്പറേച്ചറിൽ, ഇവിടുത്തെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയിൽ, ഇവിടുത്തെ മറ്റ് ഘടകങ്ങളിൽ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഇവിടുത്തെ വെള്ളത്തിൽ, നമ്മുടെ നിശ്വാസവായുവിൽ, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ വിശ്വാസവായുവിൽ ഉണ്ടാകുന്ന ഒരു വിള, അതിനാണ് പ്രാദേശികം എന്ന് പറയുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്നവരുടെ നാട്ടുചന്തകൾ ധാരാളമുണ്ട്. അത്തരം ഉൽപ്പന്നങ്ങൾ മേടിച്ച് ഉപയോഗിച്ചാൽ പച്ചക്കറി ഏറ്റവും നല്ലത്. രണ്ടാമത് സ്വാഭാവികമായി. അപ്പൊ അതിനെക്കുറിച്ച് സംശയം ഉണ്ടാവും കുട്ടികളൊക്കെ. അതിന് സംശയമൊക്കെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് ഇത് ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് അത് പറഞ്ഞാൽ ബോറടിക്കും. അപ്പോൾ അത് നമ്മൾക്ക് എന്താണ്, പ്രകൃതി സൗഹൃദമല്ല, പ്രാദേശികമല്ല, നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരവുമല്ല. നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരം എന്താണ്? നമ്മുടെ നിശ്വാസവായു, നമ്മുടെ മാലിന്യത്തിൽ, നമ്മുടെ ഇടപെടലിൽ ആ ഓർഗാനിക് കാർബണായിട്ട് മാറുന്ന ആ പ്രക്രിയയിൽ ഉണ്ടാകുന്ന വിളവാണ് നമുക്ക് ഏറ്റവും നല്ലത്. പിന്നെ അത് ഫ്രഷ് ആയിരിക്കണം. ഫ്രഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പച്ചക്കറി എടുത്തു കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾ പച്ചക്കറികൾ വെണ്ടക്കായൊക്കെ പ്ലാസ്റ്റിക് അറിയാം. നമുക്കിപ്പോ ഒട്ടനവധി ശാസ്ത്ര സാങ്കേതിക വിദ്യകളുണ്ട്. ഒട്ടനവധി ശാസ്ത്ര സാങ്കേതിക ഗവേഷണ കേന്ദ്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. ഞാൻ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ISROയിലുണ്ട്, നേവൽ ഫിസിക്കൽ ഒഷ്യോഗ്രാഫിക് റിസർച്ച് ലബോറട്ടറിയിലുണ്ടായിരുന്നു, നമ്മുടെ അന്തർവാഹിനിയിലുണ്ടായിരുന്നു.